Reporter election breaking. Nilambur ഉപതെരഞ്ഞെടുപ്പിൽ S D P I മത്സരിക്കും. Advocate Sadiq Naduthodi S D P I സ്ഥാനാർത്ഥി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ മൂവായിരത്തോളം വോട്ട് നിലമ്പൂരിൽ S D P I സ്ഥാനാർത്ഥിക്ക് ലഭിച്ചിരുന്നു. മുബഷിർ പി അക്ബർ നമുക്കൊപ്പം. മുബഷിർ പി അക്ബർ, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മത്സരിച്ചു. എന്നാൽ ഈ ഉപതെരഞ്ഞെടുപ്പിൽ UDF ഇന്റെ വിജയം ഉറപ്പാകണമെങ്കിൽ എസ് ഡി പി ഐയുടെ സ്ഥാനാർത്ഥി വരുന്നത് ആ വിജയപ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിക്കുന്നതല്ലേ? എന്തുകൊണ്ടാണ് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള തീരുമാനത്തിലേക്ക് S D P I എത്തിയത്?
തീർച്ചയായും സുജയ പാർവതി, നിലമ്പൂർ പോലെ malappuram ത്തിന്റെ മലയോര മേഖലകളിൽ നിരവധി ജനകീയ വിഷയങ്ങളുണ്ട്. അത് ഉയർത്തിക്കാട്ടിക്കൊണ്ട് തന്നെ ഇത്തവണ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തന്നെയാണ് S D P I തീരുമാനിച്ചിരിക്കുന്നത്. എസ് ഡി പി ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് വാർത്താ സമ്മേളനത്തിലാണ് അല്പസമയം മുമ്പ് ഇത്തരമൊരു പ്രഖ്യാപനമുണ്ടായിരിക്കുന്നത്. അഡ്വക്കേറ്റ് സാദിഖ് നടുത്തൊടി, അതായത് എസ് ഡി പി ഐയുടെ ജില്ലാ വൈസ് പ്രസിഡന്റും അഭിഭാഷകൻ കൂടിയായിട്ടുള്ള അഡ്വക്കേറ്റ് സാദിഖ് നടുത്തൊടിയാണ് ഇപ്പോൾ നിലമ്പൂരിൽ നടക്കാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിൽ S D P I സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആ മേഖലയിൽ നിരവധി വന്യജീവി പ്രശ്നങ്ങളുണ്ട്, സാധാരണക്കാരുടെ നിരവധി പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ തന്നെ ചർച്ച ചെയ്യപ്പെടണമെങ്കിൽ തങ്ങളുടെ പ്രതിനിധി തന്നെ അവിടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കണമെന്നുള്ളതാണ് S D P I പറയുന്നത്. അത്തരമൊരു പശ്ചാത്തലത്തിലൂടെയാണ് S D P I ഇപ്പോൾ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിന്റെ ഒരു സാഹചര്യം പരിശോധിക്കുമ്പോൾ ബാബുമണി എസ് ഡി പി ഐയുടെ സ്ഥാനാർത്ഥിയെ അവിടെ മത്സരിച്ചിരുന്നു. മൂവായിരത്തിലധികം വോട്ടുകൾ എസ് ഡി പി ഐയുടെ സ്ഥാനാർത്ഥിക്ക് നേടാൻ സാധിച്ചിരുന്നു. വിശേഷം ഇപ്പോഴത്തെ ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു പശ്ചാത്തലത്തിൽ UDF ഇന് അനുകൂലമായ സാഹചര്യമുണ്ടെന്ന് അവർ അവകാശപ്പെടുന്നു. ഒരു ഭാഗത്തെ LDF ഇന്റെ സിറ്റിംഗ് സീറ്റ് നിലനിർത്താൻ അവരും ശ്രമിക്കുമ്പോൾ S D P I മൂവായിരത്തിലധികം വോട്ടുകൾ നേടിയ ഒരു കക്ഷി എന്ന നിലയിൽ അവിടെ മത്സരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഏത് മുന്നണിയെ ബാധിക്കുമെന്നുള്ളത് തന്നെയാണ് നോക്കിക്കാണുന്നത്. വിശേഷം ഇക്കഴിഞ്ഞ ഏറ്റവും ഒടുവിലത്തെ ഉപതെരഞ്ഞെടുപ്പ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ എസ് ഡി പി ഐയുടെ പിന്തുണ ആ നിലയിൽ തന്നെ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടതാണ്. LDF ആ നിലയിൽ തന്നെ ആരോപണങ്ങളുമായി UDF ഇനെതിരെ രംഗത്ത് വന്നൊക്കെ തന്നെ നമ്മൾ കണ്ടതായിരുന്നു. ഇപ്പോൾ S D P S D P I തന്നെ സ്ഥാനാർത്ഥിയെ നിർത്തിക്കൊണ്ട് നിലമ്പൂരിൽ മത്സരിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. സംസ്ഥാന പ്രസിഡന്റ് സി പി എ ലത്തീഫിന്റെ പത്രസമ്മേളനമാണ് ഇപ്പോൾ ഇവിടെ malappuram ത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ,
സ്ഥാനാർത്ഥിയെ ഉൾപ്പെടെ ഇവിടെ ഉണ്ടെന്നാണ് നമുക്ക് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ തന്നെ S D P I സംസ്ഥാന കമ്മിറ്റി പ്രഖ്യാപിച്ചിരിക്കുന്ന സ്ഥാനാർത്ഥിയുടെ പ്രതികരണം നമുക്ക് പ്രതീക്ഷിക്കാം. സുജയ.
അഡ്വക്കേറ്റ് സാദിഖ് നടുത്തൊടിയാണ് നിലമ്പൂരിലെ എസ് ഡി പി ഐയുടെ സ്ഥാനാർത്ഥി. മൂവായിരത്തോളം വോട്ടുകൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവർക്ക് അവിടെ കിട്ടിയതുമാണ്.